നമസ്കാരം. മൂന്നാം modi സർക്കാരിന്റെ ഒന്നാം ബജറ്റിനെ പരിഹസിച്ച കോൺഗ്രസ് എം പിമാർ. ധനമന്ത്രിക്ക് ആന്ധ്രയിലോ ബി ജെ പിയിലോ പോയി ബജറ്റ് അവതരിപ്പിക്കാമായിരുന്നില്ലേ എന്നതാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പരിഹസിക്കുന്നത്. ഭൂരിഭാഗം പ്രഖ്യാപനങ്ങളും ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വേണ്ടിയായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പരിഹാസം. സർക്കാർ വെന്റിലേറ്ററിനെന്ന പോലെ മട്ടിലുള്ള പെരുമാറ്റമാണ് എൻ ഡി എ നടത്തുന്നത് എന്നതാണ് കുറ്റപ്പെടുത്തൽ. രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടിയുള്ള ടൂൾ കിറ്റ് മാത്രമായി ബജറ്റിനെ മാറ്റിയെന്നും കേരളത്തിൽ നിന്നും രണ്ട് സഹമന്ത്രിമാരുള്ള കാര്യം പാടെ മറന്നുവെന്നും ഭരണപക്ഷത്തിന് പോലും മുഖത്ത് പടരുന്ന നിരാശ പ്രകടനമാണ് എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തൊഴിലവസരങ്ങൾ എങ്ങനെ സൃഷ്ടിക്കും എന്നുള്ള കാര്യങ്ങൾ ബജറ്റിൽ പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. ഇൻസെന്റീവ്സ് മാത്രം പ്രഖ്യാപിക്കുകയാണ് ചെയ്തതെന്നതാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരുടെ പരാമർശം. രണ്ട് ഘടക കക്ഷികളുടെ പിന്തുണ കിട്ടാൻ വേണ്ടി മാത്രമുള്ള ബജറ്റ് എന്ന് ഹൈബി ഈഡൻ എം പിയും പ്രതികരിച്ചു. ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും മാത്രമാണ് ബജറ്റിൽ പരിഗണിച്ചിരിക്കുന്നത്. തീരദേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ കേന്ദ്രം അവഗണിച്ചുവെന്നും ഹൈബി ഈഡൻ പറയുകയുണ്ടായി. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വേണ്ടിയുള്ള ബജറ്റ് എന്ന് ബെന്നി ബെഹനാൻ എം പിയും പരിഹസിച്ചു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന് ഉറപ്പ ഉറപ്പിക്കുന്ന ബജറ്റാണ് ഇത്തവണ ഉണ്ടായതെന്നതാണ് പരിഹാസം. ആന്ധ്രയ്ക്ക് കൊടുക്കേണ്ടുന്ന വിഹിതം പത്ത് വർഷത്തിന് ശേഷമാണ് കൊടുക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്ത് modi യുടെ നിലവിലുള്ള ബജറ്റാണിതെന്നും കേരളത്തിന്റെ ടൂറിസം മേഖലയെ പരിഗണിച്ചിട്ടില്ല എന്നും തീർത്ഥാടന ടൂറിസത്തിന് മറ്റു ചില മുഖവും അജണ്ടയും കൊടുത്തുകൊണ്ടാണ് പ്രാധാന്യം നൽകിയതെന്നും ബെന്നി ബെഹനാൻ കുറ്റപ്പെടുത്തി. അതേസമയം ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ ബീഹാർ, ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള പദ്ധതികളെല്ലാം നൽകിയിട്ടുണ്ട്. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്കായി പൂർവോദയ പദ്ധതി പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിൽ കൂടുതൽ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, കായിക സ്ഥാപനങ്ങൾ എന്നിവ ബീഹാറിൽ നിർമ്മിക്കാനുള്ള പദ്ധതിയും തയ്യാറാക്കി. വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴിക്ക് ഇടനാഴിക്ക് പദ്ധതിയുണ്ട്. നളന്ദ സർവകലാശാലയുടെ വികസനത്തിന് മുൻഗണന നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബീഹാറിൽ ദേശീയപാത വികസനത്തിന് ഇരുപത്തിയാറായിരം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പട്ന, പൂർണിയ, ബക്സാർ, ബദൽപൂർ, ബോധ്ഗയ, വൈശാലി എന്നീ മൂന്ന് എക്സ്പ്രസ് വേകളും ഗംഗാനദിക്ക് കുറുകെ ബക്സറിൽ പുതിയ രണ്ടു വരി പാലവും ബീഹാറിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിർപ്പൈന്തിയിൽ രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുത പദ്ധതിയും പുതിയതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിന് വിവിധ പദ്ധതികൾക്കായി ആകെ നീക്കിവച്ചിരിക്കുന്നത് ഏകദേശം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് എന്നതാണ് നിർമ്മല സീതാരാമൻ അറിയിച്ചത്. ആന്ധ്ര ആന്ധ്രാപ്രദേശിൽ തലസ്ഥാന നഗര വികസനത്തിന് ധനസഹായം സംസ്ഥാനത്തിന് പതിനയ്യായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ്, ആന്ധ്രയുടെ പിന്നാക്ക മേഖലയുടെ വികസനത്തിന് സാമ്പത്തിക സഹായം, ആന്ധ്രയിലെ പോളവാരം ജലസേചന പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കാനും അതിനുള്ള സാമ്പത്തിക ധനസഹായമൊക്കെ ധനമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി. ആന്ധ്രയുടെ ജീവനാഡി എന്നറിയപ്പെടുന്ന പദ്ധതി രാജ്യത്തെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ സഹായിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. വൻ പദ്ധതികളും ഫണ്ടും ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ കോളടിച്ചു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിയിൽ, ബീഹാറിലെ ഗയയിലെ വ്യവസായ പദ്ധതി, ഹൈദരാബാദ് ബാംഗ്ലൂരു വ്യവസായ ഇടനാഴി, അതുപോലെ തന്നെ വിശാഖപട്ടണം വ്യവസായ ഇടനാഴി തുടങ്ങിയവയിൽ വമ്പൻ പദ്ധതികളും ബജറ്റിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അയ്യായിരം കോടിയോളം രൂപയുടെ ആവശ്യങ്ങൾ അന്വേ അറിയിച്ചിരിക്കുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് ഉൾപ്പെടെ കേരളത്തിന് വലിയ നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.